ഹായ് കൂട്ടുകാരെ, ഞാന് കടുമേനി ഇങ്ങോട്ട് കമ്പല്ലൂര് പോകുന്ന വഴിക്ക് കൊല്ലാട എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ കൊല്ലാട ഫ്രിഡ്ജാണിത്. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് എല്ലാരും പറയുന്നത്. ഒത്തിരി ദൂരെ നിന്നൊക്കെ എല്ലാരും വീഡിയോ പിടിക്കാനും ബ്ലോഗ് ചെയ്യാനൊക്കെ വരാറുണ്ട് ഈ ഫ്രിഡ്ജിന്റെ മുകളിൽ. ഇവിടെ ഒരു ചായക്കട, ഒരു തട്ടുകട ഫേമസ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പറഞ്ഞു കേട്ട അറിവാ കേട്ടോ. ഏതായാലും ഞാൻ ഈ ഫ്രിഡ്ജിന്റെ മുകളിലൊന്ന് കയറി. എനിക്ക് ഈ താഴോട്ട് നോക്കിയപ്പോ ഭയങ്കര രസം തോന്നി. പണ്ട് കുന്നൂത്ത് പുഴയില് കുളിച്ചപ്പോ ഉണ്ടായിരുന്ന ആ ഒരു എനർജി ഫീലും ഈ വെള്ളമൊക്കെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. കുന്നൂത്ത് പുഴ ഭയങ്കര വിശാലമാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. പക്ഷെ ഒക്കെ ആയിട്ട് നല്ല രസം ഫീൽ ചെയ്യുന്നു. ഇവിടുന്ന് ദൂരേക്ക് നോക്കിയാലോ, നമ്മൾ ഇങ്ങനെ കിടക്കുന്ന ആ അതിലേക്ക് നമ്മളൊന്ന് കണ്ണും നട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് പോവാ. പോട്ടെ പോട്ടെ പോട്ടെ, ആഹാ, അങ്ങറ്റം വരെ നമ്മൾ പോയി കണ്ടു. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വഴി വന്നിട്ടുണ്ടെങ്കിൽ ഒരു രസത്തിനൊന്ന് കേറിക്കോ കേട്ടോ. എന്റെ കൂടെ ഉള്ളത് അനീഷ് കടുമേനി. അവൻ അവന്റെ നാടിനെ കുറിച്ചൊക്കെ എപ്പോഴും ഒരുപാട് വർണ്ണിക്കാറും ആഹാ എത്ര സുന്ദരിയായ നാടെന്നെല്ലാം പറഞ്ഞപ്പോഴും പറയുന്നത് കേൾക്കുന്നില്ലേ? സുന്ദരിയല്ല, എത്ര സുന്ദരം അല്ലേ? ഞാനൊരു തമാശക്ക് സുന്ദരി എന്ന് പറഞ്ഞാ കേട്ടോ. സുന്ദരം, എത്ര സുന്ദരമാണ് എന്റെ നാട് എന്നൊക്കെ പറഞ്ഞ അവൻ എപ്പോഴും പറയുന്നില്ലേ? നമ്മള് നാട്ടിൻ പുറത്തുകാരന്റെ ഒരു കൊച്ച് ഏ, ചെറിയ ചെറിയ റീൽസുകളും വീഡിയോസുകളും ഒക്കെ നമ്മൾ കാണാറില്ലേ? അനീഷ് കടുമേനി. അപ്പൊ അവനെ കണ്ടുമുട്ടി. അതാണ് അവനാണ് ഏ, ഇപ്പൊ എന്നെ ഈ ഫ്രിഡ്ജ് കൊണ്ട് കാണിച്ചത്. ഇപ്പൊ കൂടെ നിൽക്കുന്നത് അനീഷ് തന്നെയാണ്.